പിരിയഡ്‌സ് പ്രീപോൺ ചെയ്യാനുള്ള കുറച്ച് റെമഡീസ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ റെമഡീസ് ഉണ്ട്, അതെന്താണെന്ന് നോക്കാം. ഒന്നാമത്തത് ക്യാരറ്റ് കഴിക്കുന്നത് നല്ലതാണ്. ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള കരാട്ടിൻ എന്ന പദാർത്ഥം നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോണിനെ ഉത്തേജിപ്പിക്കുകയും പിരിയഡ്‌സ് പെട്ടെന്നാക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കുന്നതോ ജ്യൂസ് ആക്കിയിട്ട് കഴിക്കുന്നതോ നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് ഇഞ്ചി, അയമോദകം ഇതൊക്കെ വെള്ളം തിളപ്പിച്ചിട്ട് ജ്യൂസാക്കിയിട്ട് കുടിക്കുന്നത്, രണ്ടും ഒരുമിച്ചായാലും ഒറ്റയ്ക്കൊറ്റയ്ക്കാണെങ്കിലും കുഴപ്പമില്ല, അത് കുടിക്കുന്നത് പിരിയഡ്‌സ് പ്രീപോൺ ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നുള്ളത് മാതള നാരങ്ങയുടെ ജ്യൂസ്, അത് ഒരു ദിവസം 2-3 തവണ കുടിക്കണം, നല്ലതാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു നമ്മുടെ പീരീഡ്സിൻ്റെ ഡേറ്റിൻ്റെ ഒരു 15 ദിവസം മുമ്പ് വേണം കേട്ടോ ചെയ്യാനായിട്ട്. മാതള നാരങ്ങയുടെ ജ്യൂസ് കരിമ്പിൻ ജ്യൂസിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ.